സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് KTET എക്സാമിന്റെ മാത്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഓരോ സബ്ജക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റ് സബ്ജക്ട് നമ്മൾ എന്ത് ചെയ്യും, കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. പിന്നീട് അങ്ങോട്ട് എന്ത് ചെയ്യും, അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്കഷനിലേക്ക് നമ്മൾ പോകും, ടോപ്പിക് വൈസ് ആയിട്ടുള്ള ഡിസ്കഷനിലേക്ക് നമ്മൾ പോകും. ഓക്കെ, അപ്പൊ മാത്സിനെ കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങൾക്കറിയാം KTET Category 1 അതുപോലെ കാറ്റഗറി 2, ഇതിൽ രണ്ടിലും മാത്സ് 30 മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ അതിൽ കാറ്റഗറി 1 ആണെങ്കിൽ എല്ലാവർക്കും എന്തുണ്ട്, നിർബന്ധമായിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട ഒരു ഭാഗമാണ് 30 മാർക്കിനുള്ള മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത്. പാർട്ട് 3 മാത്സ് വരുന്നുണ്ട് അല്ലെ. സിമ്പിൾ അരിത്തമെറ്റിക് എന്നാണ് പറയുന്നതെങ്കിലും SCERT 10th ലെവലിലൊക്കെ ക്വസ്റ്റ്യൻസ് പോകാറുണ്ട് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. ക്ലിയർ? ഇനിയിപ്പോ KTET Category 2ലേക്ക് പോയാൽ നിങ്ങൾക്കറിയാം അത് ഓപ്ഷണൽ ആണ്. സോഷ്യൽ സെലക്ട് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാത്സ് പഠിക്കാനില്ല, മാത്സ് അറ്റൻഡ് ചെയ്യാനുമില്ല. എന്നാൽ സയൻസ് പ്ലസ് മാത്സ് ആണെങ്കിൽ 30 മാർക്ക് വെച്ചിട്ട് സയൻസ് 30 മാർക്കിന്റെ മാത്സ് ആണ് ഉണ്ടാവുക. നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് എന്താണ് 30 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരും. അതും 10ാം ക്ലാസ് ലെവലിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അത്യാവശ്യം നല്ല ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്ന് വെച്ചിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് എന്നല്ല പറയുന്നത്. അതായത് ഏറ്റവും ചെറിയ ലെവലിലെ ക്വസ്റ്റ്യൻ അല്ല, അത്യാവശ്യം നിങ്ങൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പഠിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരിക. ഇനി മാത്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് ടോപ്പിക് ഉണ്ട്. പ്രധാനമായിട്ടും നിങ്ങൾ പിന്നെ എക്സാമിലൊക്കെ കാണുന്ന ആ ഒരു സിലബസ് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അവിടെ നിങ്ങൾക്ക് മനസ്സിലാവും. ബേസിക് ആയിട്ടുള്ള മാത്സ് ആണെങ്കിൽ പോലും നമ്മൾ ജനറലായിട്ട് പഠിച്ചിരിക്കേണ്ട കുറച്ച് ടോപ്പിക് ഉണ്ട്. ഈ പറയുന്ന പോലെ പിന്നെ സ്പീഡ്, ഡിസ്റ്റൻസ്, ഓക്കെ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഘനരൂപങ്ങളെ കുറിച്ച് നിങ്ങൾ പഠിക്കാനുണ്ട്. സോളിഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പിന്നെ പാറ്റേൺസ് വരാറുണ്ട്. പാറ്റേൺസിനെ കൂടെ തന്നെ പിന്നെ കുറച്ച് പസിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പിന്നെ വരുന്നതാണ് നമ്മുടെ പിന്നെ ബഹുഭുജങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പോളിഗൺസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ക്ലിയർ? അതുപോലെ കുറച്ച് കാര്യങ്ങൾ റേഷ്യോ, പ്രൊപ്പോർഷൻസ് വരാറുണ്ട്. അങ്ങനെ മാത്സിന്റെ കലണ്ടർ, അതുപോലെ തന്നെ ടൈം, ഓക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലും വരാറുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ടോപ്പിക് വൈസ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാവണം. എന്നാൽ മാത്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വെറുതെ ഓരോ ടോപ്പിക് പഠിച്ചു പോകുന്നു എന്നുള്ളതിൽ ഒരു കാര്യമില്ല. പകരം ഓരോ ടോപ്പിക് വൈസ് നിങ്ങൾ ഒരുപാട് പരമാവധി ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യണം. അങ്ങനെ വർക്ക്ഔട്ട് ചെയ്താകുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ ഒരു എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ വന്നാൽ പെട്ടെന്ന് നമ്മൾ അന്ന് ചെയ്ത ഒരു ഓർമ്മ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് അപ്ലൈ ചെയ്തിട്ട് ആൻസറിലേക്ക് എത്താൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു സെഷനിൽ നോക്കുന്നത് ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻ വരിക എന്നുള്ളൊരു സാമ്പിൾ, ഒരു 5 ഓ 10 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിപ്പോൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ മാത്സിന്റെ ക്വസ്റ്റ്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളോട് പറയാം, നമുക്ക് ന്യൂമറിക്കൽസ് ആയിട്ടുള്ള, അതായത് പ്രോബ്ലം എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ സ്റ്റെപ്പ് ഒക്കെ ചെയ്ത് നിങ്ങൾ ആൻസറിലേക്ക് എത്തേണ്ട രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പെഡഗോഗി സെഷനും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അത് വെച്ച് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ആകെ കുറച്ച് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ളൂ, അത് പഠിച്ചവർക്കൊക്കെ അവിടുന്ന് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ രണ്ട് ടൈപ്പ് തന്നെയാണ് ക്വസ്റ്റ്യൻ വരിക. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, വരുന്ന മെത്തേഡ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് വരും ദിവസങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ടോപ്പിക് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് മുന്നേ ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ മാത്സിന്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ അവിടെ കാണും, അത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് പോവാം. ഓക്കെ, അതുപോലെ തന്നെയാണ് സയൻസ് ഒക്കെ 10-75, സോറി സോഷ്യൽ സൈക്കോളജി ഒക്കെ 10-75ഓളം പ്രധാനപ്പെട്ട ടോപ്പിക്കുകളൊക്കെ നമ്മൾ 1 by 1 ആയിട്ട് നമ്പർ പ്രകാരം തന്നെ ചെയ്തിട്ട് പ്ലേലിസ്റ്റിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി വരുന്ന ദിവസങ്ങൾ അതൊക്കെ കേട്ട് പഠിക്കാം. എന്തായാലും നിങ്ങൾ ബേസിക് ആയിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കണം. ഓരോ ക്വസ്റ്റിലേക്ക് വരാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും ചെറുത് ഏത് എന്നാണ് ചോദിച്ചത്. ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കി എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും ചെറുത് ഏത് എന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ സാധാരണ സിലബസിലെ മറ്റുള്ള ടോപ്പിക് സബ്ജക്റ്റ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന പോലെ നിങ്ങൾ ഒരിക്കലും മാത്സിനെ കാണാൻ പാടില്ല. അതായത് ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ടീച്ചർ പറയുന്നതിന് മുന്നേ എവിടുന്നായാലും നിങ്ങൾ ഏത് ക്ലാസ് കാണുന്നതാണെങ്കിലും അവിടെ ടീച്ചേഴ്സ് പറയുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യണം, ആ വീഡിയോ ആണെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ ശ്രമിക്കണം. എന്നിട്ട് മാത്രമേ ടീച്ചർ ചെയ്യുന്ന സൊല്യൂഷനിലേക്ക് നിങ്ങൾ പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മാത്സിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ അവർ പറയുമ്പോൾ യാന്ത്രികമായി നിങ്ങൾ ഇത് കാണും, പിന്നീട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്ത് നോക്കാൻ നിങ്ങൾ ശ്രമിക്കില്ല. പിന്നീട് എപ്പോഴും നോക്കിയാൽ തന്നെ അത് പറ്റില്ല. അതുകൊണ്ട് രണ്ട് ഓപ്ഷനാണ്. ഒന്നെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ സ്വന്തമായി ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. എന്തെങ്കിലും തരത്തിൽ മാത്സ് ഇന്ന വഴിയൊന്നുമില്ല, ഏതെങ്കിലും വഴിയിൽ ആൻസർ കിട്ടിയാൽ മതി. അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. എന്ത് കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ ടീച്ചറുടെ സൊല്യൂഷൻ നോക്കുക. Then അതിനുശേഷം ഒന്നും കൂടെ നിങ്ങൾ പോസ് ചെയ്തിട്ട് സ്വന്തമായിട്ട് മറ്റൊരു പേപ്പറിൽ അതിന്റെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്യണം. എന്നാലേ മാത്സ് തറവായിട്ട് പഠിക്കുന്നുള്ളൂ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇവിടെ നിങ്ങൾക്ക് ഇതാ നാല് പിന്നെ ഭിന്ന സംഖ്യകൾ ഫ്രാക്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ ചോദിച്ചത് ഏറ്റവും ചെറിയ ഫ്രാക്ഷൻ ഏതെന്നാണ് ചോദിച്ചത്, ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ ഏതെന്നാണ് ചോദിച്ചത്. ഒന്നാമത് നോക്കിയേ 17/10 ആണ് അല്ലെ. ഒന്നാമത്തെ ഫ്രാക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. ഒന്ന് 17/10 ആണ്, 17/10 ആണ്. നെക്സ്റ്റ് നോക്കിയേ 25/15 ആണ്, 25/15 ആണ്. മൂന്നാമത് നോക്കിയേ 12/7 ആണ്, 12/7 ആണ്. അതുപോലെ തന്നെ ലാസ്റ്റ് 7/5 അല്ലെങ്കിൽ 7/5 ആണ് തന്നത്. ഈ തന്ന നാലെണ്ണത്തിൽ ഏറ്റവും ചെറിയത് ഏതെന്നാണ് ചോദിച്ചത്. രണ്ട് മെത്തേഡാണ്. ഒന്ന്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോ ഫ്രാക്ഷന്റെയും ഓരോ ഭിന്നസംഖ്യയുടെയും വാല്യൂ എത്രയാണ് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന്റെ ആൻസറിലേക്ക് പോവാം. അതായത് 17/10 എന്ന് പറഞ്ഞതിന്റെ അർത്ഥം 17 ഹരിക്കണം 10 എന്നാണ്. ക്ലിയർ? അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെയ്ത് ചെയ്ത് പോയിട്ട് എത്രയാണ് ആൻസർ വരിക എന്നുള്ളത് നിങ്ങൾക്ക് നോക്കാം. ഏറ്റവും ചെറുത് ഏതെന്നൊക്കെയാണ് നിങ്ങൾ ചോദിച്ചത്. 25/10 വെച്ചാൽ 25 ഹരിക്കണം 10 എന്നാണ് അർത്ഥം. നിങ്ങൾക്കറിയാം, അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കി വെക്കുക. ഒരു ഭിന്നസംഖ്യ ഇങ്ങനെ തന്നാൽ അതിന്റെ അർത്ഥം അതാണ്. 12/7 എന്ന് വെച്ചാൽ 12 ഹരിക്കണം 7 എന്നാണ്. ലാസ്റ്റത്തത് 7/5 എന്ന് പറഞ്ഞാൽ 7 ഹരിക്കണം 5 എന്നാണ് അർത്ഥം. ഇതെല്ലാം നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും എല്ലാതിന്റെയും ആൻസർ ഒരു 1 പോയിന്റ് സംതിങ് ആണ് വരിക. അപ്പൊ നമുക്ക് അങ്ങനെ നോക്കിയിട്ട് ചെറുതൊന്നും പെട്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അടുത്ത ഒരു ട്രിക്ക് എന്ന് പറയുന്നത് നിങ്ങൾ മുന്നേ പഠിച്ചവനായിരിക്കും. രണ്ട് രീതിയിൽ പിന്നെയും നമുക്ക് ചെയ്യാം. ഒന്ന്, എല്ലാ ഭിന്നസംഖ്യയും നമുക്ക് വേണമെങ്കിലുണ്ടല്ലോ കുറച്ച് ചെറുതാക്കാൻ പറ്റുമെങ്കിൽ അതിന്റെ ഏറ്റവും ചെറിയ ഫോമിലേക്ക് വേണമെങ്കിൽ മാറ്റാം. അതായത് 25/10 എന്ന് വെച്ചാൽ ഇതാ 25/10 എന്ന് പറയുന്ന ഭിന്നസംഖ്യ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ ചെറിയ രൂപത്തിലേക്ക് മാറ്റാം. സിംപ്ലസ്റ്റ് ഫോമിലേക്ക് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാം. അതായത് 25നെയും 10നെയും ഒരുപോലെയുള്ള സംഖ്യ കൊണ്ട് ഏതെങ്കിലും ഒരേ സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നിങ്ങൾ നോക്കുക. 25നെയും 10നെയും. അപ്പൊ 25 ഒരു ഒറ്റ സംഖ്യയാണ്, ഓഡ് നമ്പർ ആണ്, അതുകൊണ്ട് രണ്ട് കൊണ്ടൊന്നും നമുക്ക് ഹരിക്കാൻ പറ്റില്ല അല്ലെ? സിമ്പിൾ അല്ലേ? ഒന്ന് വെറുതെ സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ മതി, ഒന്നും പറ്റില്ല. അപ്പൊ നമ്മൾ നോക്കേണ്ടത് പിന്നെ ഏത് സംഖ്യ കൊണ്ടാണ് രണ്ടിനെയും ഒരുപോലെ ഹരിക്കാൻ പറ്റുക? അതായത് 25നെ നിങ്ങൾക്ക് 5 കൊണ്ട് ഹരിക്കാലോ അല്ലെ? 5 കൊണ്ട് നമുക്ക് വേണമെങ്കിൽ 25നെ ഹരിക്കാം. അതായത് 25-ൽ എത്ര 5 ഉണ്ട് നിങ്ങൾ നോക്കിയാൽ മതി, എഴുതി നോക്കിയാൽ മതി. എത്ര ഉണ്ടാവും? 5 രൂപയുടെ ചോക്ലേറ്റ് 25 രൂപ കൊടുത്താൽ എത്ര എണ്ണം കിട്ടും എന്ന് ആലോചിച്ചാൽ മതി. എത്രയാണ് 25-ൽ എത്ര 5 ഉണ്ടെന്ന് വെച്ചാൽ 5 എണ്ണമാണുള്ളത്. 5 ഗുണിക്കണം 5 ആണ് 25. അതായത് 5 രൂപയുടെ ചോക്ലേറ്റ് 5 എണ്ണം വാങ്ങിയാൽ നമ്മൾ 25 രൂപ കൊടുക്കണം എന്നുള്ള അർത്ഥം, അത്രയേ ഉള്ളൂ. ഇനി 10-ൽ എത്ര 5 ഉണ്ടെന്ന് നോക്കുക. 10-ൽ എത്ര 5 ഉണ്ടാവും? 10-ൽ 2 തവണയാണ് 5 പോകും അല്ലെ? അപ്പോൾ 25/10 എന്നുള്ളതിന് പകരം നമുക്ക് വേണമെങ്കിൽ 5/2 എന്ന് എഴുതാം.
മനസ്സിലായില്ലേ? 5/2. ഇതിന്റെ രണ്ടിന്റെയും ആൻസർ ഒരേ വാല്യൂ ആണ്. ഇതിന്റെ നേരെ സിംപ്ലസ്റ്റ് ഫോം ആണ്, സോറി 20/5/10 സിംപ്ലസ്റ്റ് ഫോം ആണ് 5/2, ഏറ്റവും ചെറിയ റേഷ്യോ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ 25/15 സ്ഥാനത്ത് 5/2 എന്ന് എഴുതാം. അപ്പൊ നമ്മുടെ കാൽക്കുലേഷൻ കുറച്ചും കൂടി ചെറുതാവും. ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ക്ലിയർ? അപ്പൊ നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് ഇനി ഞാൻ കാണിച്ചു തരാം. 17/7/10 എന്ന് എഴുതി 25 ബൈ പിന്നെ 15-ന് പകരം ഞാൻ എന്ത് ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് ചെറുതാക്കാം. അത് എന്തിനാ ചെറുതാക്കിയത് നിങ്ങൾക്ക് മനസ്സിലാവും. 5/2 എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട് തൽക്കാലം. അടുത്തത് 12/7 എന്ന് എഴുതി, അടുത്തത് 7/5 എന്ന് എഴുതി. ഇനി എല്ലാ ഭിന്നസംഖ്യയും കിട്ടിക്കഴിഞ്ഞാൽ അതിനൊക്കെ ചെറുതാക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് തന്ന പോലെ തന്നെ ചെയ്യാം. ഇവിടെ ബാക്കിയൊന്നും എന്താ ചെയ്യാത്തത് ചിലപ്പോൾ സംശയം വരും. 17-നെയും 10-നും നമുക്ക് ഒരിക്കലും ഒരു സംഖ്യ കൊണ്ടും ഒരുപോലെ ചെറുതാക്കാൻ പറ്റില്ല. 25 12/7-നും പറ്റില്ല, 7/5-നും ഒന്നും പറ്റില്ല. അതൊക്കെ ഏറ്റവും സിംപ്ലസ്റ്റ് ഫോമിലുള്ള ഫ്രാക്ഷൻസ് ആണ്. ഇനി ഇത് ചെറുതേതാ വലുതേതാ നോക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിൽ അടുത്തടുത്ത രണ്ടെണ്ണത്തിന് ജോഡികളെ എടുക്കുക, പെയറായിട്ട് എടുക്കുക. ഓക്കെ, പെയറായി എടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനേതാ, ഇവിടെ മുകളിൽ ഒരു സംഖ്യയുണ്ട്, താഴെ ഒരു സംഖ്യയുണ്ട് അല്ലേ? മുകളിൽ 17, താഴെ 10, തൊട്ടടുത്തതിൽ മുകളിൽ 5, താഴെ 2. ഇതിനെങ്ങനെ ക്രോസ് ആയിട്ട് നിങ്ങൾ ഗുണിക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നിങ്ങൾ ഗുണിക്കുക, അതുപോലെ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ ഗുണിക്കുക. മനസ്സിലായല്ലോ? ക്രോസ് ആയിട്ട് ഗുണിക്കുക. ക്രോസ് ആയിട്ട് ഗുണിച്ചിട്ട് ആ കിട്ടുന്ന ഉത്തരം എവിടെയാണോ മുകളിലുള്ള നമ്പർ ഏതാണോ അതിന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ എഴുതി കൊടുക്കുക. ഉദാഹരണം ഞാൻ ചെയ്ത് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾ ക്ലിയർ ആവും. ഒന്നുമില്ല, സിമ്പിൾ ആണ്, ഇങ്ങനെ ആലോചിച്ചാൽ മതി. ക്രോസ് ആയിട്ട് ഗുണിച്ചാൽ 17 ഗുണിക്കണം 2 എന്നാണ് ഉള്ളത് അല്ലേ? 17 ഗുണിക്കണം 2 എന്ന് വെച്ചാൽ എത്ര വരിക? നിങ്ങൾക്കറിയാം 2 17 എന്ന് വെച്ചാൽ 34 ആണ്. ആ 34 എഴുതേണ്ടത് മുകളിലുള്ള സംഖ്യ ഏതാണോ അതിന്റെ അടുത്ത് തന്നെ എഴുതണം. 34 എന്ന് എഴുതി. കാരണം ഇവിടെ 5ന്റെ മുകളിൽ എഴുതാൻ കഴിയില്ല, കാരണം നമ്മൾ 17 2 ആണ് ഗുണിക്കുന്നത്. 17 ആണ് മുകളിലുള്ളത്, 2 താഴെയാണ് അല്ലേ? അപ്പൊ മുകളിലുള്ളതിന്റെ നേരെ മുകളിൽ അടുത്തായിട്ട്, മുകളിൽ തന്നെ വേണമെന്നില്ല, നിങ്ങൾ അടുത്ത എവിടെയെങ്കിലും എഴുതുക 34. ഇനി അടുത്തത് ബാക്കിയുള്ളതിനെ ക്രോസ് ആയിട്ട് ഗുണിക്കുക. 10 ഗുണിക്കണം 5 ഏതാണെന്ന് നോക്കുക. 10 ഗുണിക്കണം 5 ഏതാണ്? 10 ഗുണിക്കണം 5 എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം 50 ആണ്. 5 0 50 ആണ് അല്ലേ? 50 അല്ലേ? 50 ആണ്, 50 ആണ്. അത് ഇവിടെ നിങ്ങൾ എഴുതുക. അതായത് മുകളിലുള്ള സംഖ്യ ഏതാണോ അതിന്റെ അടുത്ത് തന്നെ എഴുതുക. അപ്പൊ 17 ഗുണിക്കണം 2 നമ്മൾ എഴുതി, എത്രയാണ് വരിക? സോറി, നമുക്ക് പിന്നെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. 25/15 ആണല്ലേ? ഞാൻ ഇവിടെ 25/10 എന്നാണ് എഴുതിയത്. സോറി, 25/15 ആണ് വരിക. ഓക്കെ, നിങ്ങൾ ആരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, thank you. അപ്പൊ 5/2 അല്ല, 5/3 ആണ് വരിക അല്ലേ? 15-ന് 5 3 തവണയുണ്ട്, 25-ന് 5 5 തവണയുണ്ട്. ഓക്കെ, 5/3 ആണ്. അതിനെ ചെറിയൊരു കൺഫ്യൂഷൻ വന്നുപോയി. ഓക്കെ, 5/3 ആണ് വരിക. 5/3 ആണ് നമ്മുടെ ഉത്തരം. ഇനി നോക്കിക്കോ, 17 ഗുണിക്കണം 3 എന്ന് വെച്ചാൽ എത്ര വരിക? 34 അല്ല, പകരം 17-നെ 3 കൊണ്ട് നിങ്ങൾ ഗുണിച്ചാൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും. എത്രയാണ് വരിക? 17 ഗുണിക്കണം 3 എന്ന് വെച്ചാൽ 2 17 എന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്നത് 34 ആണ്. അപ്പൊ 3 17 ആവുന്ന സമയത്ത് 44 7 51 അല്ലേ? 51 ആണ് വരിക. ഒന്ന് ഗുണിച്ച് നോക്കിയാൽ മതി, 51 ആണ് വരിക. ഇവിടെ 10 ഗുണിക്കണം 5 എന്ന് വെച്ചാൽ 50 ആണ്. ഇനി നിങ്ങൾ നോക്കേണ്ടത് ഈ തന്ന രണ്ടെണ്ണത്തിൽ ഏതാണ് വലുതെന്ന് നോക്കുക. ഏതാ വലുത്? 51 അല്ലേ? 51 ആണല്ലോ. അപ്പൊ അതിന്റെ തൊട്ട് താഴെയുള്ള ഭിന്നസംഖ്യ ആയിരിക്കും വലിയ ഭിന്നസംഖ്യ, ഈ രണ്ടെണ്ണത്തിൽ വലുത്. ഇനി ഇതിലേതാണോ ചെറുതെന്ന് നോക്കുക. 51 50 51 50, അതിലേതാ ചെറുത്? 50 ആണല്ലോ. അപ്പൊ 50യുടെ തൊട്ട് താഴെയുള്ള നമ്പറാണ് ഭിന്നസംഖ്യ ആയിരിക്കും ഏറ്റവും ചെറുത്. നമുക്ക് ഏതാ വേണ്ടത്? ഏറ്റവും ചെറുതാണല്ലോ വേണ്ടത് അല്ലെ? ചെറുതാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വലുതിനൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പൊ ഈ രണ്ടെണ്ണത്തിൽ നമുക്ക് മനസ്സിലായി ചെറുത് ഇതാ ഈ 5/3 ആണ്. അപ്പൊ പിന്നെ 17/10 ആവശ്യം നമുക്കില്ല. അപ്പൊ അതിനങ്ങ് തട്ടുക, അത് നമ്മൾ ആൻസർ ആയിട്ട് വരില്ല.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത്രയാണ്. അടുത്ത രണ്ടെണ്ണത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക? പെയറായിട്ട് എടുക്കുക. ഇത് പറയുമ്പോൾ ഒരുപാടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സെക്കൻഡ് വെച്ച് ആൻസർ കിട്ടുക. ഒരു 30 സെക്കൻഡ് കൊണ്ട് ഇതിന്റെ ആൻസർ തന്നെ നിങ്ങൾക്ക് എത്താൻ പറ്റും. അടുത്ത രണ്ടെണ്ണം എടുക്കുക. ഇപ്പൊ ചെയ്ത പോലെ എന്ത് ചെയ്യുക? അത് ഏതാണ് ചെറുത് ഏതാ വലുത് നിങ്ങൾ നോക്കുക. നമുക്ക് ചെറുതാണ് വേണ്ടത്, അതുകൊണ്ട് എല്ലാവരും ചെറുത് എടുക്കുക. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി തൊട്ട് താഴെ ഒന്നും കൂടി എഴുതാം. 5/3 അതുപോലെ 12/7 ഉള്ളത്. അതിൽ ചെറുത് നോക്കുക. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഇപ്പൊ പറഞ്ഞ പോലെ തന്നെയാണ്, ഒന്നും നോക്കണ്ട, നേരെ ക്രോസ് ആയിട്ട് ഗുണിക്കുക. 5 ഗുണിക്കണം 7 ആദ്യം. 5 ഗുണിക്കണം 7 എത്ര വരും? 35 ആണ്. വലുത് എവിടെയാണ് ഉള്ളത് അതിന്റെ തൊട്ട് മുകളിലായിട്ട് എഴുതുക 35. ഇനി അടുത്ത ക്രോസ് ആയിട്ട് ഗുണിക്കുക. 12 ഗുണിക്കണം 3 ആരാണ്? 12 ഗുണിക്കണം 3 എന്ന് വെച്ചാൽ 36 ആണ്. അത് മേലെയുള്ളത് 12 ആയതുകൊണ്ട് അതിന്റെ തൊട്ടടുത്ത് 36 എഴുതി. 35 36 നോക്കിയാൽ നമുക്കറിയാം ചെറുത് 35 ആണ് അല്ലെ? നമുക്ക് ചെറുതാണ് വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ ചെറുതിന്റെ കാര്യം പറയുന്നത്. ചെറിയത് 35 ആണ്, വലുതാണ് 36. അപ്പൊ ചെറിയ 35-ന്റെ തൊട്ട് താഴെയുള്ളതായിരിക്കും ചെറിയ ഭിന്നസംഖ്യ. 5/3 ആണ്. ഇവരെ രണ്ടും എടുത്താൽ 5/3 ആണ് ചെറുത് എന്ന് പറഞ്ഞാൽ 25/15 ആണ് ഇവരെക്കാൾ ചെറുത്. അപ്പൊ നമുക്ക് 12/7 വേണ്ട, അതിനെയും വെട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി എന്ത് ചെയ്യണം? ഈ 25/15 ആണ് ഇപ്പൊ ഈ രണ്ടെണ്ണത്തിന് വെച്ച് നോക്കുമ്പോൾ ചെറുതെന്ന് മനസ്സിലായി. അതിനെയും 7/5-നെയും ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പൊ അതിൽ ഏതാണോ ചെറുത് കിട്ടുന്നതായിരിക്കും നമ്മുടെ ആൻസർ. അപ്പൊ 25/15-ന് പകരമാണ് നമ്മൾ 5/3 എടുത്തത്. അതുകൊണ്ട് അവർ രണ്ടാളും തമ്മിൽ എടുത്താൽ മതി. Okay, no problem. അപ്പൊ 5/3 എടുത്തു. അടുത്തത് 7/5 ആണ്. അടുത്തടുത്ത് ഞാൻ എഴുതി വെച്ചു. ഇനി എന്ത് ചെയ്യണം? അവരെ നിങ്ങൾ തമ്മിൽ എന്ത് ചെയ്യുക? ക്രോസ് ആയിട്ട് നിങ്ങൾ ഗുണിക്കുക. 5 ഗുണിക്കണം 5 25 ആണ് നിങ്ങൾക്കറിയാം. വലുതുള്ളത് മുകളിലുള്ള 5 ആണ്, അതിന്റെ തൊട്ടടുത്ത് 25 എന്ന് എഴുതി. അടുത്തത് 7 ഗുണിക്കണം 3, 3 7 21 ആണെന്ന് എഴുതി. അത് 7-ന്റെ തൊട്ട് മുകളിലായിട്ട് നിങ്ങൾ എഴുതുക. അപ്പൊ 25ഉം 21 എടുത്താൽ ഏതാണ് ചെറുത്? 21 അല്ലേ? അപ്പൊ അതിന്റെ തൊട്ട് താഴെ 7/5 ആയിരിക്കും ഇതിനേക്കാൾ ചെറുത്. അപ്പൊ നമുക്ക് ചെറുതാണ് വേണ്ടത്. അപ്പൊ പിന്നെ 5/3-ന്റെ ആവശ്യമില്ല. 5/3 എന്ന് വെച്ചാൽ 25/15 തുല്യമാണ്, അതിനെ കട്ട് ചെയ്യുക. അപ്പൊ ബാക്കിയുള്ളത് 7/5 ആണ്. അപ്പൊ നമ്മുടെ ചെറിയ ഭിന്നസംഖ്യ ഏത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി 7/5 ആണ്. അപ്പൊ രണ്ട് ഭിന്നസംഖ്യകൾ നിങ്ങൾക്ക് തന്നിട്ട് അതിൽ ചെറുത് ഏത് അല്ലെങ്കിൽ വലുത് ഏതെന്നൊക്കെ ചോദിച്ചാൽ ഇപ്പൊ പറഞ്ഞ മെത്തേഡ് എന്ത് ചെയ്യുക? അടുത്തടുത്ത് എഴുതുക, ക്രോസ് ആയിട്ട് നമ്മളിപ്പോ പറഞ്ഞ പോലെ നിങ്ങൾ ഗുണിക്കുക. അങ്ങനെ ഗുണിച്ചിട്ട് എന്ത് ചെയ്യുക? കിട്ടുന്ന ആൻസർ നേരെ മുകളിലുള്ള സംഖ്യയുടെ നേരെ അടുത്ത് എഴുതുക. അതിലേതാണോ വലുത് അതിന് തൊട്ട് താഴെയുള്ള ഭിന്നസംഖ്യ ആയിരിക്കും വലിയത്. ഇനി അതിലേതാണോ ചെറുത് അതിന്റെ തൊട്ട് താഴെയുള്ളതായിരിക്കും ചെറിയ ഭിന്നസംഖ്യ. കിട്ടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഈ മെത്തേഡ് ഒന്ന് മനസ്സിലാക്കി വെക്കണം, അതൊരു പോയിന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. രണ്ട് ഭിന്നസംഖ്യ കിട്ടിയാൽ ചെറുത് ഏത് വലുത് എന്ന് കാണാൻ അത് നിങ്ങൾ നോട്ട് ചെയ്യണം. അടുത്തത് ചോദ്യചിഹ്നത്തിന്റെ സ്ഥാനത്തെ സംഖ്യ ഏതെന്നാണ് ചോദിച്ചത്. ഈ ക്വസ്റ്റ്യനിൽ ഇതാ 12 7/5. ഇതിങ്ങനെയാണ് എഴുതേണ്ടത്. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട. 12 7/5 ആണ് ഒന്നാമത്തത്. ഇതാ 12 7/5 കൂട്ടണം. രണ്ടാമത്തത് നോക്കിയേ 8 7/5 ആണ്. ഇത് മിശ്ര ഭിന്നങ്ങളാണ് കേട്ടോ, മിക്സഡ് ഫ്രാക്ഷനിലാണ് തന്നത്. 8 7/5 ആണ്, കൂട്ടണം. അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്, ഏതോ ഒരു സംഖ്യയാണ്. അത് മൂന്നും കൂടെ കൂട്ടിയാൽ നമുക്ക് ആൻസർ കിട്ടുന്നത് 13 7/5 കൂട്ടണം 15 7/5. ഇതിന് തുല്യമായിരിക്കും എന്നാണ് പറഞ്ഞത്. അതായത് ഇവിടെയുള്ള ഈ മൂന്ന് സംഖ്യ, ഇതും ഇതും ഈ ചോദ്യചിഹ്നത്തിന്റെ അടുത്ത് വരാവുന്ന സാധ്യതയുള്ള സംഖ്യയും അത് മൂന്നും കൂടെ കൂട്ടിയാൽ കിട്ടുന്ന ഉത്തരവും ഇത് രണ്ടും കൂട്ടിയാൽ കിട്ടുന്ന ഉത്തരവും തുല്യമായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏതാണ് വരുമെന്ന് ചോദിച്ചത്. ഓപ്ഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. 8 വരാം, 28 7/5 വരാം, 20 7/5 വരാം, 8 7/5 വരാം. 87 അല്ല, 8 7/5 ആണ്.
ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ ഇതിന്റെ ആൻസറിലേക്ക് എത്തുക? കുറച്ചൊന്ന് ലോജിക്ക് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ആൻസറിലേക്ക് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് നോക്കിയേ. ഇവിടെ ഏത് സംഖ്യ വന്നാലാണ് ശരിയാവുക എന്നാണ് ചോദിച്ചത്. പോസ് ചെയ്തിട്ട് ആൻസറിലേക്ക് എത്തണം. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, പോസ് ചെയ്യുക, സ്വന്തമായി ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക, എന്നിട്ട് മാത്രം ഞാൻ പറയുന്നതിലേക്ക് നിങ്ങൾ വരിക. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ വരാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, അടുത്ത പിന്നെ മെത്തേഡ് അതിന്റെ സ്റ്റെപ്പിലേക്ക് പോവാം. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവരെ എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും നോക്കിക്കോ. ഇവിടെ എല്ലാവരും 7/5 7/5 7/5 7/5 ആണുള്ളത്. അപ്പൊ പിന്നെ നിങ്ങൾ ആ ഭിന്നസംഖ്യയെ കുറിച്ച് ഒന്നും ആലോചിക്കണ്ട. അപ്പോ നമ്മളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളൊരു സാധനത്തിനെ കുറിച്ച് കൂട്ടുമ്പോൾ അപ്പുറം ഇപ്പുറം ഒരുപോലെ ഉണ്ടെങ്കിൽ അല്ലേ തുല്യാവൂലൂ, അല്ലെ? ഒരുപോലെ കിട്ടണമല്ലോ, നല്ല തുല്യാവൂലൂ. ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് നിങ്ങൾക്ക് കാണിച്ചു തരാം. 5 കൂട്ടണം 3 എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എത്രയാണെന്നുള്ളത്. അവിടെ നിൽക്കട്ടെ. ഞാൻ 5 കൂട്ടണം 3 സമം 4 കൂട്ടണം പിന്നെ 4 എന്ന് എഴുതിയെന്ന് വിചാരിക്കും. 5 കൂട്ടണം 3 എന്ന് വെച്ചാൽ 8 ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ 4 കൂട്ടണം 4 തന്നെയാണ് 8 ആണ്. അപ്പൊ ഇവര് അപ്പുറം ഇപ്പുറം തുല്യമാണല്ലോ, ഒരു സംശയമില്ലല്ലോ, ഒരു സംശയമില്ല. എന്നാൽ ഞാൻ ഇതിന് പകരം ഇതാ 4 കൂട്ടണം 1 പകരം ഞാൻ 4നെ മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് മാറ്റാൻ പോയെന്ന് നോക്കിക്കോ. ഞാൻ ഈ 4ന്റെ സ്ഥാനത്ത് ഞാൻ എഴുതാൻ പോകുന്നത് 1 ആണ്, 1 ആണ് കേട്ടോ. 1 കൂട്ടണം 4 കൂട്ടണം പിന്നെ ഞാനൊരു 3 എഴുതി. ഇനി നിങ്ങൾ നോക്കിയേ, ഇവിടെ 2 സംഖ്യയേ ഉള്ളൂ ഈ സൈഡിൽ, പക്ഷെ ഇവിടെ 3 എണ്ണം വന്നു. പക്ഷെ രണ്ടും കൂടെ കൂട്ടിയാൽ എന്ത് തന്നെയാണ്? 5 3 8 ആണ്, 4 3 7 1 8 തന്നെയാണ്. രണ്ട് ഭാഗത്തും തുല്യം തന്നെയാണ് അല്ലേ? അതുപോലെ തന്നെയാണ് നിങ്ങൾ എണ്ണം നോക്കിയിട്ടൊന്നും ഒരിക്കലും നോക്കണ്ട, ഒരുപോലെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ശരിക്കും ശ്രദ്ധിച്ചോ. ഇവിടെ ഒരു 7/5 ഉണ്ട്, ഇവിടെ ഒരു 7/5 എന്ന് വെച്ചാൽ ഈ സമത്തിന്റെ ഈ ഒരു സൈഡിലേക്ക് ഇതാ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ 2 7/5 ഉണ്ട് അല്ലെ? രണ്ടും കൂടെ കൂട്ടിയാൽ എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടും. അവിടെ നിൽക്കട്ടെ. ഇനി സമത്തിൽ ഇപ്പുറത്തേക്ക് വന്നാൽ നോക്കിയാൽ ഇവിടെയും എന്ത് തന്നെയാണ്? 2 7/5 ഉള്ളത്. അപ്പൊ 7/5 അപ്പുറം ഇപ്പുറം ഒരുപോലെ ഉണ്ടല്ലോ, ഒരേ എണ്ണമാണല്ലോ, ഒരു സംശയമില്ലല്ലോ, ഇല്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ ഇനി ആലോചിക്കണ്ട. ഇനി എവിടെയും 7/5 ഒന്നും ഇല്ല. അപ്പൊ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഇനി ഇവിടെ എഴുതാൻ പോകുന്ന ആൻസർ ഒരിക്കലും 7/5 വരില്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കുക. എന്തുകൊണ്ട്? ഈ സമത്തിന്റെ അപ്പുറം ഇപ്പുറം തുല്യമാവണം, എന്നാലേ നമ്മൾ എഴുതിയ സാധനം ഒരുപോലെ ആവുമല്ലോ. ഓക്കെ, ഇവിടെ ഒരു 7/5 ഇവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അതേപോലെ അപ്പുറത്ത് നോക്കിയാൽ ഇവിടെ ഒന്നുണ്ട്, ഈ ഭാഗത്ത് ഒന്നുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ രണ്ട് ഭാഗത്തും ഒരുപോലെയായി. ഇനിയിപ്പം ഇവിടെ ഇപ്പൊ ഞാൻ വീണ്ടും ഒരു 7/5 വരുന്ന രീതിയിൽ ഒരു സംഖ്യ എഴുതുക. 20 7/5 എഴുതിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇവിടെ 3 7/5 വന്നു, ഇവിടെ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പൊ പിന്നെ നിങ്ങൾ നോക്കണ്ട, ഈക്വൽ ആവില്ല. അതുകൊണ്ട് എന്തായാലും ഇവിടെ 7/5 വരില്ല. ഇനി നിങ്ങൾ ഓപ്ഷനിലേക്ക് പോവുക. 7/5 ഇല്ലാത്ത ഒറ്റ ഒന്നേ ഉള്ളൂ, അവിടെ എ മാത്രമേ ഉള്ളൂ. അതായിരിക്കും നമ്മുടെ ആൻസർ. ഇവിടെ 8 ആണ് വരിക. ഇനി രണ്ടാമത്തെ ടൈപ്പ്, നിങ്ങളത് ഓക്കെ 7/5 എല്ലായിടത്തും ഒരുപോലെയായി, അതിന് വിട്ടെ. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സംഖ്യകൾ മാത്രം കൂട്ടുക. ഇവിടെ 12 ഉള്ളത്, ഇവിടെ 8 ഉള്ളത്. 12ഉം 8ഉം കൂട്ടിയാൽ എത്ര വരുമോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എത്ര വരും? അവിടെ നിൽക്കട്ടെ. ഇനി അതിന്റെ കൂടെ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കിന് അടുത്തൊരു സംഖ്യ വരാനുണ്ട്, അത് നമുക്ക് കൂട്ടാം. 13ഉം 15ഉം കൂട്ടിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എത്ര വരുക എന്നുള്ളത്. 13ഉം 15ഉം കൂട്ടി എത്ര വരിക? 28 വരിക അല്ലെ? അതായത് ഇപ്പുറം 12ഉം 8ഉം കൂട്ടിയാൽ 20 ആണെന്ന് അറിയാം. ആ 20നോട് ഈ ഇവിടെ എഴുതാണ്ട് ഏതോ ഒരു സംഖ്യയുണ്ട്, അതും കൂടെ കൂട്ടിയാലേ വേണം നമുക്ക് 28 ആവാൻ. അപ്പൊ 20നോട് ഏത് കൂട്ടിയാലാണ് 28 ആവുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. 20നോട് 8 കൂട്ടണം അല്ലെ? അപ്പൊ ഈ ക്വസ്റ്റ്യൻ മാർക്കിന് അടുത്ത് എന്ത് ഉണ്ടാവണം? 8 ഉണ്ടാവണം. ഇങ്ങനെയാണ് നമ്മൾ ആൻസറിലേക്ക് പോകേണ്ടത്. ആദ്യം കേൾക്കുമ്പോൾ ചില ആളുകൾക്കെങ്കിലും കൺഫ്യൂഷൻ വരും, അല്ലാത്തവരൊന്ന് മനസ്സിലാക്കുക. കൺഫ്യൂഷൻ വരുന്നതിന്റെ ഒന്നും കൂടെ ഒന്ന് കേട്ട് നോക്കുക, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സാധാ ക്വസ്റ്റ്യൻ ആണ്. തുറന്ന ചോദ്യങ്ങളുടെ സവിശേഷതകളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു മാത്സിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം ചോദ്യങ്ങൾ ഇതിനകത്ത് ജനറൽ ആയിട്ട് വരും. ഇത് നിങ്ങൾ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കിയാൽ പിന്നീട് നിങ്ങൾക്കൊന്ന് പഠിക്കേണ്ടി വരില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. ഇവിടെ ചോദിച്ചെന്താ? തുറന്ന ചോദ്യങ്ങളുടെ സവിശേഷത. മാത്സിൽ തുറന്ന ചോദ്യങ്ങൾ അതുപോലെ അടഞ്ഞ ചോദ്യങ്ങൾ എന്ന് രണ്ട് രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. തുറന്ന ചോദ്യങ്ങൾ വെച്ചാൽ ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻ എന്ന് പറയും, മറ്റേത് ക്ലോസ്ഡ് എൻഡഡ് ക്വസ്റ്റ്യൻസ് എന്നാണ് പറയുക. ഓക്കെ, ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ തുറന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതായത് തുറന്ന ചോദ്യങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, ഒരു ചോദ്യം ഉണ്ടാവും, പക്ഷേ അതിന് പല തരത്തിൽ പല വഴികൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഒരു കൃത്യമായിട്ടുള്ള ഒരു ആൻസർ ഇതിന് ഉണ്ടാവില്ല, നിങ്ങൾ പല വഴികളിലൂടെ നിങ്ങൾക്ക് ആൻസറിലേക്ക് വരാം. ഇത് മാത്സിന്റെ മാത്രമല്ല, ഞാൻ കോമൺ ആയിട്ട് പറയുന്നത്, മനസ്സിലായില്ലേ? എന്നാൽ അടഞ്ഞ ചോദ്യം എന്ന് പറയുന്ന സാധനമുണ്ട്, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ചിലപ്പോൾ അടുത്ത തവണ അടഞ്ഞ ചോദ്യങ്ങൾ എന്നായിരിക്കും ചോദ്യം വരിക, ക്ലോസ്ഡ് എൻഡഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുക. അടഞ്ഞ ചോദ്യങ്ങൾ എന്ന് വെച്ചാൽ മാത്സിൽ ഒരു ക്വസ്റ്റ്യൻ തരും, എന്തിലാവട്ടെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരും. ആ ക്വസ്റ്റ്യന് ഒറ്റ സ്റ്റെപ്പിൽ കൃത്യമായിട്ടുള്ള ഒരു ആൻസറേ ഉണ്ടാവുള്ളൂ. അത് പിന്നെ വേറെ ഒരുപാട് ആൻസറുകൾ ഉത്തരങ്ങളൊന്നും വരില്ല. ഒരേ ഒരു ആൻസർ ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിൽ കൃത്യമായി ഒരു ആൻസർ ഉണ്ടാവും. അതാണ് അടഞ്ഞ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ ചോദിച്ചത് തുറന്ന ചോദ്യങ്ങളുടെ സവിശേഷതകളിൽ പെടാത്തത് ഏതെന്നാണ്. ഞാൻ രണ്ടിനും ഒരു എക്സാമ്പിൾ, ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള എക്സാമ്പിൾ കാണിച്ചു തരാം. ഒന്നുമില്ല, ഇതാ ഞാൻ നിങ്ങളോട് പറയുവാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, 5 കൂട്ടണം 9 സമം എത്രയാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചു. ഇത് ഞാൻ നിങ്ങളോട് ചോദിച്ചാലും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാലും ഇനിയിപ്പം മറ്റുള്ള ടീച്ചേഴ്സിനോട് ചോദിച്ചാലും ഇനി ആരോട് ചോദിച്ചാലും അല്ലെ, അത്യാവശ്യം എഴുതാനൊക്കെ അറിയുന്ന ആളോട് ആരോട് ചോദിച്ചാലും അവർക്ക് എല്ലാവർക്കും കൃത്യമായി ഒറ്റ ഒരു ഉത്തരവേ ഉണ്ടാവുള്ളൂ അല്ലെ. എന്താണ് 9 കൂട്ടണം 5 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എത്ര വരുക? 9 കൂട്ടണം 5 14 വരിക എന്ന് എല്ലാവർക്കും അറിയാം. അതിന് കൃത്യമായ ഒരു ആൻസർ ഉണ്ട്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ കറക്റ്റായിട്ട് കൃത്യമായ ഒരു ആൻസർ കിട്ടുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ നമ്മൾ വിളിക്കുന്നത് ക്ലോസ്ഡ് എൻഡഡ് ക്വസ്റ്റ്യൻ എന്ന് പറയും, അല്ലെങ്കിൽ അടഞ്ഞ ചോദ്യങ്ങൾ എന്നാണ് പറയുക. തുറന്ന ചോദ്യം എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് വെറുതെ പറയുകയാണ്, ഒരു വൃത്തത്തിന്റെ പരപ്പളവ് അല്ലെങ്കിൽ പിന്നെ ഒരു ചതുരത്തിന്റെ പരപ്പളവിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഓരോ ആൾക്കാരും ഓരോ തരത്തിലായിരിക്കും അതിനെക്കുറിച്ച് പറയുക. അല്ലെ ഞാൻ പറയുകയാണ് പിന്നെ കോമൺ ആയിട്ട് ഞാൻ പറയുകയാണ് പിന്നെ ഒരു പിന്നെ എന്താണ് പാല് തരുന്ന പശുവിനെ കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു പശുവിനെ കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. ഞാനിപ്പോ 5 തരത്തിലുള്ള 5 കുട്ടികൾക്ക് ഈ ക്വസ്റ്റ്യൻ കൊടുത്താൽ ഈ 5 പേരും ഒരേ ഉത്തരമല്ലല്ലോ നമുക്ക് തരിക. പല തരത്തിൽ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് അവരുടെ അറിവിനനുസരിച്ച് നിങ്ങൾക്ക് തരും അല്ലെ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, പക്ഷെ അതിന് പല തരത്തിലുള്ള പല വഴികളിലൂടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൻസറിലേക്കൊക്കെ എത്താൻ പറ്റും. അതിനാണ് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുക. മനസ്സിലാക്കി വിചാരിക്കുന്നു. ഇനി ഇവിടെ ചോദിച്ചെന്താണ്? തുറന്ന ചോദ്യങ്ങളുടെ സവിശേഷതകളിൽ പെടാത്തത് ഏതെന്നാണ് ചോദിച്ചത്. പെടാത്തത് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം തുറന്ന ചോദ്യങ്ങളുടെ സവിശേഷത ആയിരിക്കും, ഒരെണ്ണം എന്തല്ല അതിന്റെ സവിശേഷത അല്ല, പകരം അടഞ്ഞ ചോദ്യത്തിന്റെ സവിശേഷതയാവാം. നോക്കാം, എല്ലാവരുടെയും ശരിയുത്തരങ്ങൾ ഒന്ന് തന്നെ ആയിരിക്കും അല്ലെ? എല്ലാവരുടെയും ശരിയുത്തരങ്ങൾ ഒന്ന് തന്നെ ആയിരിക്കും. നിൽക്കട്ടെ, സാധ്യമായ അനേകം ഉത്തരങ്ങൾ ഉണ്ട്. സാധ്യമായ അനേകം ഉത്തരം, പല വഴികളിലുള്ള പല ഉത്തരങ്ങൾ നമുക്ക് ലഭിക്കാം. പ്രശ്ന പരിഹാരത്തിന് വിവിധ മാർഗങ്ങളുണ്ട്. പല വഴികളിലൂടെ പലരും പല രീതിയിൽ ചിന്തിക്കാം അല്ലെ? എങ്ങനെ കഴിഞ്ഞ ആൻസർ കിട്ടിയാൽ മതി.
സ്വതന്ത്രമായ ചിന്ത സാധ്യമാകുന്നു. ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ആലോചിക്കാം, സ്വതന്ത്രമായി നിങ്ങൾക്ക് ആലോചിക്കാം. അപ്പോൾ പറഞ്ഞ തുറന്ന ചോദ്യങ്ങൾ സവിശേഷതകളിൽ പെടാത്തത് എന്ന് ചോദിച്ചത്. ഡി നോക്കിയേ, സ്വതന്ത്രമായി ചിന്തിക്കാം, നിങ്ങൾക്ക് പല വഴികളിലൂടെ ചിന്തിച്ചിട്ട് ആൻസറിലേക്ക് എത്താം. അപ്പൊ അതെന്തല്ല, തുറന്ന ചോദ്യങ്ങളുടെ സവിശേഷതയിൽ പെടാത്തതല്ല, പകരം തുറന്ന ചോദ്യത്തിന്റെ സവിശേഷത ആണ്. അടുത്തത് പ്രശ്ന പരിഹാരത്തിന് വിവിധ മാർഗങ്ങൾ, പല വഴിയും ചിന്തിക്കാം, ഒരേ മെത്തേഡ് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, അത് ഇതിന്റെ ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഉദാഹരണത്തിന് ഇപ്പൊ 5 കൂട്ടണം 9 എത്രയെന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരുപോലെ ചെയ്യില്ല, 5നോട് 9 കൂട്ടണം, അത് ഒറ്റ മെത്തേഡേ ഉള്ളൂ, പല വഴിയൊന്നും അത് ചിന്തിക്കാനൊന്നും പറ്റില്ല. ഇങ്ങനെ ചിന്തിച്ചാൽ അഡീഷണൽ ആണല്ലോ, കൂട്ടലാണല്ലോ. ഓക്കെ, അപ്പോൾ ഇതെന്താണ്? അടഞ്ഞ ചോദ്യമാണ്. ഇവിടെ പറഞ്ഞ പല വഴികളിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ്, സാധ്യമായ അനേകം ഉത്തരങ്ങളുണ്ട്. ശരിയാണ്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എന്താണ്, ഒരു മാവിനെ കുറിച്ച് നിങ്ങൾ രണ്ട് വാക്കിൽ ഒരു പേജിൽ കൂടിയാത്ത കുറിപ്പ് എഴുതുക എന്ന് വെച്ചാൽ മാവിനെ കുറിച്ച് പലരും പല രീതിയിൽ എഴുതുക, സാധ്യമായ പല ഉത്തരങ്ങളും വരും. ഓക്കെ, പക്ഷെ ഇവിടെ നോക്കിയേ, ഓപ്ഷൻ എ നോക്കിയേ, എല്ലാവരുടെയും ശരി ഉത്തരങ്ങൾ ഒന്ന് തന്നെയായിരിക്കും. ഇതാ ഇങ്ങനത്തെ ഒരു ചോദ്യം ഞാൻ തന്നാൽ എല്ലാവരുടെയും ശരി ഉത്തരം ഒന്ന് തന്നെയായിരിക്കും, അല്ലെ? എല്ലാവരും ഒമ്പത് തന്നെയാണ് പറയുക. അതുകൊണ്ട് എന്താണ്, ഇതാണ് തുറന്ന ചോദ്യം അല്ലാത്തത് എന്ന് വെച്ചാൽ അടഞ്ഞ ചോദ്യത്തിന് ഉദാഹരണം. അപ്പൊ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ് ആൻസർ. ക്ലിയർ? അടുത്തത് നോട്ട് ചെയ്ത് നോക്കണേ. ഒരു നല്ല ഗണിത പാഠപുസ്തകത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? ഇതൊക്കെ പെഡഗോഗി സെക്ഷനിൽ വരുന്ന ചോദ്യങ്ങളാണ്. ഒരു നല്ല ഗണിത പാഠപുസ്തകത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: കുട്ടിയുടെ പ്രകൃതം പരിഗണിച്ചിട്ടുണ്ട്, പാഠപുസ്തകത്തിലെ ഭാഷ, അതുപോലെ തന്നെ പാഠപുസ്തകത്തിലെ ഭാഷ ലളിതവും അതുപോലെ വ്യക്തവുമാണ്. പിന്നെയോ സ്വയം വിലയിരുത്തൽ, പരസ്പരം വിലയിരുത്തൽ ഇവയ്ക്ക് അവസരം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ എല്ലാ വിഭാഗം കുട്ടികളെയും പരിഗണിച്ചു കൊണ്ടായിരിക്കുകയില്ല എന്നാണ് പറഞ്ഞത്. ഇത് വായിച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ഇതിന് പ്രത്യേകിച്ച് ബുദ്ധിയൊന്നും വേണ്ട അല്ലേ? എന്താണ് ഒരു നല്ല ഗണിത പാഠപുസ്തകത്തിന്റെ സവിശേഷത എന്താണെന്നാണ് ചോദിച്ചത്. അപ്പൊ നിങ്ങൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും കുട്ടിയുടെ പ്രകൃതം പരിഗണിച്ചിട്ടുണ്ട്. ശരിയാണ്, ഒരു പാഠപുസ്തകം ഉണ്ടാക്കുമ്പോൾ കുട്ടിയുടെ പ്രകൃതം നമ്മൾ കൃത്യമായിട്ട് പരിഗണിക്കും. ശരിയാണ്, അത് ശരിയാണ്. പാഠപുസ്തകത്തിലെ ഭാഷ ലളിതവും വ്യക്തവുമാണ്. കൃത്യമായിട്ട് മനസ്സിലാവുന്നതുകൊണ്ടല്ലോ, അല്ലാതെ ചെറിയ ക്ലാസ്സിൽ കുട്ടികൾക്ക് മറ്റേ ഡിഗ്രി ലെവൽ PG ലെവലൊന്നും കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ലളിതമായിരിക്കണം, വ്യക്തമായിരിക്കണം അല്ലെ? അടുത്തത് സ്വയം വിലയിരുത്തൽ, പരസ്പരം വിലയിരുത്തൽ ഇവയ്ക്ക് അവസരം നൽകുന്നുണ്ട്. ശരിയാണ്, വായിച്ചു കഴിഞ്ഞാൽ സ്വയമായിട്ട് കുട്ടികൾക്ക് ഇവാലുവേറ്റ് ചെയ്യാം, കൂട്ടത്തിലും പിയറായിട്ടും ഗ്രൂപ്പായിട്ടും അവർക്ക് അവർ ചെയ്യാം. ശരിയാണ്. പക്ഷെ ഇത് നോക്കിയേ, പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ എല്ലാ വിഭാഗം കുട്ടികളെയും പരിഗണിച്ചുകൊണ്ടായിരിക്കുകയില്ല എന്ന് പറയാൻ പറ്റുമോ? ഒരു പാഠപുസ്തകം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്നവനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ചെയ്താൽ പോരല്ലോ, എല്ലാ തരത്തിലെ കുട്ടികൾക്കും വേണ്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുകൊണ്ടാണ് ഓരോ ചാപ്റ്റർ നിങ്ങൾ പഠിപ്പിക്കുമ്പോഴും അതിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്താണ് എല്ലാം ഒരേ ലെവലിലല്ലോ, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ലെവലുണ്ടാവും, കുറച്ചധികം എത്തുമ്പോൾ കുറച്ച് ടഫ് ആയിട്ടുള്ള ലെവലിലേക്ക് ക്വസ്റ്റ്യൻസ് പോകും എല്ലാ ചാപ്റ്ററിലും, ഏത് സബ്ജക്ട് ആയാലും. അത് എല്ലാ തരത്തിലുള്ള വിഭാഗത്തിലുള്ള കുട്ടികളെയും പരിഗണിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ എന്താണ് പരിഗണിക്കണം എന്നാണ്, ഇവിടെ പരിഗണിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തല്ല, ഇതല്ല ഒരു നല്ല പാഠപുസ്തകത്തിന്റെ സവിശേഷത എന്ന് വെച്ചാൽ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ് വരിക. ഓക്കെ, സവിശേഷത അല്ലാത്തതെന്നാണ് ചോദിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഗണിതശാസ്ത്രത്തിൽ മികച്ച സംഭാവന നൽകുന്ന വ്യക്തിക്ക് Norwegian Academy of Science and Letters ഏർപ്പെടുത്തിയ പുരസ്കാരം ഏതാണെന്നാണ് ചോദിച്ചത്. ജനറലായ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ ഇതൊക്കെ നമ്മളിപ്പോ പറയുന്നതൊക്കെ കേട്ടിട്ട് എക്സാമിന് വന്ന ക്വസ്റ്റ്യൻ ആണ്, ഞാൻ വെറുതെ എവിടെ നിന്നും എടുത്തിട്ടതല്ല, വന്നതാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണിത്. ഓക്കെ, അപ്പൊ ഗണിതശാസ്ത്രത്തിൽ മികച്ച സംഭാവന നൽകുന്ന വ്യക്തിക്ക് Norwegian Academy of Science and Letters ഏർപ്പെടുത്തിയ പുരസ്കാരം ഏതെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, ഷെൻസ് പുരസ്കാരം, ഫീൽഡ്സ് മെഡൽ, ആബേൽ പുരസ്കാരം, രാമാനുജൻ പുരസ്കാരം. ചിലപ്പോൾ കുറെ ആളുകൾക്ക് അറിയുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും ഒന്ന് മനസ്സിലാക്കി വെക്കും. അതിൽ നമ്മൾ പ്രത്യേകം അധികമൊന്നും പറയാനില്ല. അങ്ങനെ നോർവീജിയൻ ഗവൺമെന്റ് കൊടുക്കുന്നതാണ് ഏത്? ആബേൽ പുരസ്കാരം എന്നാണ് പറയുക. ഓക്കെ, ആബേൽ പ്രൈസ് ആണ് കറക്റ്റ് ആയിട്ട് ആൻസർ. Not ചെയ്ത് വെക്കണം, ഇതൊക്കെ വന്നേക്കാം, ഇനിയും വന്നേക്കാം.
അടുത്തത് ഒരു ബില്യന് തുല്യമായത് ഏതെന്നാണ് ചോദിച്ചത്. ഒരു ബില്യന് തുല്യമായത് ഏത്? നിങ്ങൾ മില്യൺ, ബില്യൺ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? മില്യൺ എന്താണ്? മില്യൺ നിങ്ങൾ യൂട്യൂബൊക്കെ അറിയാലോ, 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും അല്ലെ? 2 മില്യൺ, 3 മില്യൺ സബ്സ്ക്രൈബേഴ്സ് അല്ലെ? അതുപോലെ ബില്യൺ, അടുത്തത് ബില്യൺ ആണ്, ബില്യൺ. അപ്പൊ എന്താണ് മില്യൺ, എന്താണ് ബില്യൺ എന്നാണ് നിങ്ങൾ അറിയേണ്ടത്. അപ്പൊ അറിഞ്ഞാൽ മാത്രം പോരാ, ഇവിടെ തന്നിരിക്കുന്നത് ഏതാണെന്ന് കൂടി നോക്കണം. ഇത് വായിക്കല് 10⁹ എന്ന് വായിക്കുക, 10⁹, 10⁹. മറ്റേ 10⁶ ആണ്, 10⁶. അതായത് നിങ്ങൾ സ്ക്വയർ ഒക്കെ എഴുതാല്ലേ, 5ന്റെ സ്ക്വയർ ഇങ്ങനെ എഴുതാറുണ്ട്. അതുപോലെ രണ്ടിന്റെ സ്ഥാനത്ത് ഇവിടെ കുറെ നമ്പർ തന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നോക്കാം നമുക്ക് എന്താണ് നോക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ യൂട്യൂബിലെല്ലാം നിങ്ങൾ ഓരോ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണമൊക്കെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ചില ആൾക്കാർ 100-ൽ കുറവായിരിക്കും, ചില ആളുകൾ 1000-ലധികം ഉണ്ടാവും. അപ്പൊ 1000 സബ്സ്ക്രൈബറൊക്കെ ആയി നിങ്ങൾ 1K എന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, രണ്ടാമത് ചില ആളുകൾ 10,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടാവും. അങ്ങനെയുള്ളതൊക്കെ എണ്ണം നിങ്ങൾ 10K എന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം 10,000 ആണ്. കെ എന്ന് വെച്ചാൽ 1000, 10,000. പിന്നെ 1 ലക്ഷം സബ്സ്ക്രൈബർ ആയവരുണ്ടാവും. അങ്ങനെയുള്ളവർ നിങ്ങൾ 100K എന്നാണ് ഉണ്ടാവുക. 100K എന്ന് വെച്ചാൽ 1 ലക്ഷം. ഇനിയിപ്പോ 120K ആണെങ്കിൽ എന്താണ് 1,20,000, അങ്ങനെയൊക്കെയാണ് അതിന്റെ അർത്ഥം. അങ്ങനെ 100K കഴിഞ്ഞ് 1 ലക്ഷം, 100K എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു 1 ലക്ഷമാണ് അല്ലെ, 1 ലക്ഷമാണ്. അങ്ങനെ 10 ലക്ഷം ആളുകളായാൽ അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? മില്യൺ എന്ന് വിളിക്കുക. 1 മില്യൺ എന്ന് വെച്ചാൽ 10 ലക്ഷമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. 10 ലക്ഷം. 1 ബില്യൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 100 കോടിയാണ്. 10 കോടിയല്ല, 100 കോടിയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് ആദ്യം നിങ്ങൾ മനസ്സിലുണ്ടാവണം, എന്നാലേ നമുക്ക് ഇതിന്റെ ആൻസറിലേക്ക് എത്താൻ പറ്റുള്ളൂ. മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷമാണ്. ബില്യൺ എന്ന് വെച്ചാൽ 100 കോടിയാണ്. 100 കോടി. മില്യൺ ആണ് ആദ്യത്തത്, പിന്നെയാണ് ബില്യണിലേക്ക് വരുന്നത്. ഓക്കെ, മില്യൺ എന്ന് വെച്ചാൽ 10 ലക്ഷം, ബില്യൺ എന്ന് വെച്ചാൽ 100 കോടി. നോട്ട് ചെയ്ത് വെക്കുക, പഠിക്കുക. ഓക്കെ, അത് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, 10 ലക്ഷം. അതുപോലെ തന്നെ എന്താണ് മറ്റേത്? ബില്യൺ എന്ന് വെച്ചാൽ 100 കോടി. ഓക്കെ, BD എന്ന് അർത്ഥം മതി. BD, B കോടിയുടെ D, BD, BD. Okay, BD എന്ന് കൊടുത്താൽ മതി. ഇങ്ങനെ ജസ്റ്റ് കോഡ് മാത്രമാണ് BD. BD എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബില്യൺ എന്ന് വെച്ചാൽ എന്തൊരു ഡി ഉണ്ടല്ലോ, എന്നാൽ ലക്ഷം വരില്ല, അപ്പൊ 100 കോടിയാണെന്നുള്ള കാര്യം, ഡി കോടിയാണെന്നുള്ളത് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ ഏതാണ് ആൻസർ? നമുക്ക് വേണ്ടത് ബില്യണ് തുല്യമായത് ഏതെന്നാണ് ചോദിച്ചത്. ബില്യണിന് തുല്യമായത് അതെങ്ങനെ എഴുതേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾ വെറുതെ എഴുതുക. 1 ലക്ഷം നമ്മൾ എങ്ങനെ എഴുതുക? 1 ലക്ഷം നിങ്ങൾ എഴുതും ഒന്നും പിന്നെ 5 0 ചേർന്നാലാണ് 1 ലക്ഷം ആവും അല്ലേ? അങ്ങനെ കിട്ടുന്നില്ല, ഒന്നും നോക്കേണ്ടതാ. ഒറ്റ, 10, 100, 1000, 10,000, ലക്ഷം. ഞാൻ ഇങ്ങോട്ട് എഴുതിയേ ഉള്ളൂ, നമുക്ക് എണ്ണം കിട്ടാനാണ്. അപ്പൊ ഇതാ 1 5 0 ചേർത്താൽ 1 ലക്ഷമായി. 10 ലക്ഷം എന്ന് വെച്ചാൽ എന്തായിരിക്കും? 1 ലക്ഷം കഴിഞ്ഞാൽ അടുത്തത് 10 ലക്ഷം. ഓക്കെ, 10 ലക്ഷമായി. നമുക്ക് വേണ്ട 100 കോടിയല്ലേ വേണ്ടത്? 10 ലക്ഷം കഴിഞ്ഞാൽ അടുത്ത ഒരു പൂജ്യം കൂടി ഇട്ടാൽ എന്തായി? 1 കോടിയായി അല്ലേ? ഒന്നും കൂടി പൂജ്യം ഇട്ടാൽ എന്തായി? 100 കോടിയായി, 10 കോടി, 1 കോടിയല്ല 10 കോടി. വീണ്ടും പൂജ്യം ഇട്ടാൽ എത്രയായി? 100 കോടിയായി മാറി, 100 കോടി. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിങ്ങനെ 10ന്റെ പവറായിട്ട് എങ്ങനെ എഴുതുമെന്ന് ചോദിച്ചാൽ എങ്ങനെ എഴുതേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇപ്പൊ 100 എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ എഴുതുമെന്ന് അറിയോ? 100 എന്ന് വിചാരിച്ചാൽ ആദ്യം 10 എഴുതും. എന്നിട്ട് ഇവിടെ ഒന്നിന് ശേഷം 100-ൽ എത്ര പൂജ്യം ഉണ്ട് നോക്കുക. എത്ര പൂജ്യം ഉണ്ട്? 2 പൂജ്യം അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയോ? 10ന്റെ മേലെ 2 എന്ന് എഴുതും. അപ്പൊ 10 സ്ക്വയർ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം 100 ആണ്.
ഇനി 1000-നെ നമ്മൾ എഴുതൽ ഇങ്ങനെയാണ്. 1000 ആണെങ്കിൽ അതിന് എഴുതൽ ആദ്യം ഒരു 10 എന്ന് എഴുതും. എന്നിട്ട് എത്ര പൂജ്യം ഉണ്ടാവും 1000-ൽ? 1 2 3. 3 പൂജ്യം ആണെങ്കിൽ 3 10ന്റെ മുകളിൽ 3 എന്ന് എഴുതും. നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇതാ 100 കോടിയാണ് ഒരു ബില്യൺ. അപ്പൊ 100 കോടി എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എഴുതേണ്ടത് ഇതാ ഒരു 10 എന്ന് ആദ്യം എഴുതും. ഇനി എന്ത് ചെയ്യുക? ഇതിൽ എത്ര പൂജ്യം ഉണ്ടെന്ന് മൊത്തത്തിൽ എണ്ണി നോക്കുക. 1 10 ആദ്യം എഴുതി, പിന്നെ എല്ലാ പൂജ്യം നിങ്ങൾ എണ്ണണം. 1 2 3 4 5 6 7 8 9. 9 പൂജ്യമാണ് ഉള്ളത് അല്ലേ? അപ്പൊ 10ന്റെ മുകളിൽ എന്ത് ചെയ്യുക? 9 പൂജ്യം എന്ന് എഴുതുക. 10 ഘാതം 9 ആണ് ആൻസർ. അത് ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. 10 ഘാതം 9 ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ ഒരു ബില്യൺ എന്ന് വെച്ചാൽ 10 ഘാതം 9 ആണ്. ഇനി നിങ്ങൾ ഈ ചോദ്യത്തിൽ ഒരു ബില്യണിന് പകരം ഒരു മില്യണിനെ സൂചിപ്പിക്കുന്ന ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു മില്യൺ എന്ന് വെച്ചാൽ 10 ലക്ഷമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ 10 ലക്ഷം എങ്ങനെ എഴുതേണ്ടതെന്ന് ആദ്യം ആലോചിച്ച് നോക്കുക. എങ്ങനെ എഴുതുക? 10 ലക്ഷം എന്താ? ഒറ്റ 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം. ഓക്കെ, ലക്ഷം എന്ന് വെച്ചാൽ 1 5 പൂജ്യമാണ്. അപ്പൊ 10 ലക്ഷം എന്ന് വെച്ചാൽ 1 എത്ര പിന്നെ പൂജ്യം ഉണ്ടാവും? 6 പൂജ്യം ഉണ്ടാവും. ഇതാ ഒന്നിന് ശേഷം 1 2 3 4 5 6, 6 പൂജ്യമാണുള്ളത്. അപ്പൊ എന്ത് എഴുതുക? 10 എന്ന് എഴുതുക, അതിന്റെ മുകളിൽ 6 പൂജ്യം എന്ന് എഴുതുക. 6 10 ഘാതം 6 ഇവിടെ ഓപ്ഷൻ ബി ആയിട്ടുണ്ട്. ഇത് ഒരു മില്യൺ ആണ്, മറ്റേത് ഒരു ബില്യൺ ആണ്, മറ്റേത് ഒരു ബില്യൺ ആണ്. ഓക്കെ, ഇത്രയാണ് നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ മില്യൺ അല്ല ബില്യൺ ആണ് ചോദിച്ചത്. 10 ഘാതം 9 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. തന്നിരിക്കുന്ന ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത് എന്നാണ് ചോദിച്ചത്. ഇങ്ങനെ ഒരു പാറ്റേൺ ഉണ്ടാവും, ഒരു ശ്രേണി ഉണ്ടാവും, അതിന്റെ അടുത്ത സംഖ്യ ഏത് എന്ന് വരുന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. കാണാൻ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നോക്കിയേ, ആദ്യത്തെ 2 ആണ്, പിന്നെ 4 ആണ്, പിന്നെ 12ആയി, പിന്നെ കുറച്ചും കൂടി കൂടി 18ആയി, പിന്നെ വീണ്ടും ഒരുപാട് കൂടി 240ആയി. അത് കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ നിങ്ങൾ തന്നെ ഒന്ന് എഴുതിയിട്ട് ആലോചിച്ച് നോക്കുക, അപ്പൊ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഞാൻ വീണ്ടും പറഞ്ഞു, ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചോടെ ആൻസർ പറയുന്നത് നിങ്ങൾക്ക് ഒരിക്കലും തോന്നാൻ പാടില്ല. നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന നോക്കണം. കാരണം നിങ്ങളെല്ലാം ചെയ്യുന്നവർ ഞാനിങ്ങനെ വെറുതെ വീഡിയോ വെച്ചിട്ട് ഓണാക്കി ഇട്ടാൽ നിങ്ങൾക്ക് ഒരുപാട് സമയം പോകും. അതുകൊണ്ടാണ് നിങ്ങൾ പോസ് ചെയ്ത് വന്നിട്ട് നോക്കുക, എന്നിട്ട് വീണ്ടും പ്ലേ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇവിടുത്തെ വ്യത്യാസം നിങ്ങൾ നോക്കേണ്ടത് 2 ഉള്ളത് 4 ആയിട്ടുണ്ട് ഇവിടെ അല്ലെ? 2 ഉള്ളത് 4 എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? ഒന്നെങ്കിൽ രണ്ടിനോട് നമുക്ക് 2 കൂട്ടിയാൽ 4ആവും, സംശയമില്ലല്ലോ. അല്ലെങ്കിൽ രണ്ടിനോട് 2 ഗുണിച്ചാലും 4ആവും. ഇതിലേതാണെന്നില്ല നമുക്കറിയില്ല, എന്തും ആവാം. രണ്ടിനോട് 2 കൂട്ടിയാലും 4ആവും, രണ്ടിനോട് 2 ഗുണിച്ചാലും 4ആവും. അപ്പൊ നമുക്ക് അടുത്ത ഒരു സംഖ്യ കൂടി കിട്ടിയാൽ നമുക്ക് അതേ കാര്യം മനസ്സിലാവും. അടുത്ത 12 ആണ് വരുന്നത്, 12 വരുന്നുണ്ട്. അപ്പൊ 4നോട് ഇനി എന്ത് 2 കൂട്ടിയാലൊന്നും ഒരിക്കലും 12-ൽ എത്തൂല. ഇനിയിപ്പോ 3 കൂട്ടിയാലും 12-ൽ എത്തൂല. എത്ര കൂട്ടിയാലും ഒരുപാട് കൂട്ടണം 12-ൽ എത്താൻ അല്ലേ? അപ്പൊ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു നമ്പറിന് തൊട്ടടുത്ത നമ്പറിലേക്ക് പോകും തോറും വലുതായി വലുതായി വളരെയധികം വലുതായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക അത് കൂട്ടുന്ന പരിപാടി ആയിരിക്കില്ല. അപ്പൊ പകരം ഗുണനമായിരിക്കും. നോക്കാം, രണ്ടിനോട് 2 ഗുണിച്ചപ്പോൾ 4ആയി. ഇതാ രണ്ടിനോട് 2 ഗുണിച്ചപ്പോൾ 4ആയി, സംശയമില്ല. ഇനി നാലിനോട് എത്ര ഗുണിച്ചാലും 12 ആവുമെന്ന് ആലോചിച്ച് നോക്കിയേ. നാലിനോട് 4 ഗുണിച്ചാൽ 16 ആണ്. നാലിനോട് 2 ഗുണിച്ചാൽ അത് 8 ആണ്. അപ്പൊ നാലിനോട് നിങ്ങൾ 3 ഗുണിച്ചു നോക്കിയേ, ശരിയല്ലേ? നാലിനോട് 3 ഗുണിച്ചാൽ 12, കറക്റ്റ് ആണ്.
അപ്പൊ നമുക്കൊരു ഐഡിയ ഏകദേശം കിട്ടും. ഇനിയിപ്പോ 12-ന് ശേഷം അടുത്ത നമ്പർ തന്നത് 48ആണ്. അപ്പൊ നോക്കി, ആദ്യം 2നോട് 2 ഗുണിച്ചപ്പോൾ 4ആയി, 4നോട് 3 ഗുണിച്ചപ്പോൾ 12. അപ്പൊ ഇതേ ഓർഡറിലാണ് പോകണമെങ്കിൽ അടുത്തത് 12നോട് 4 ഗുണിക്കേണ്ടി വരും. 12നോട് 4 ഗുണിച്ചാൽ എത്ര വരും? നിങ്ങൾ ഗുണിച്ച് നോക്കുക, 48ആണ് വരിക. അതും കറക്റ്റ് ആണ്. ഇനി അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത് നോക്കാം, 48നോട് എത്ര ഗുണിച്ചിട്ടായിരിക്കണം 240 കിട്ടേണ്ടത്? 2 ഗുണിച്ച് 3 ഗുണിച്ച് 4 ഗുണിച്ചു. ഇനിയിപ്പോ 48നോട് 5 ഗുണിക്കണമല്ലോ. ശരിയാണ്, 48നോട് 5 ഗുണിച്ചാൽ 240ആണ് വരിക. അങ്ങനെ നിങ്ങൾക്ക് ഇനി മനസ്സിലായി അടുത്ത നമ്പർ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ 240നോട് ഏതോ ഒരു നമ്പർ ഗുണിക്കണം, അപ്പൊ അടുത്തത് കിട്ടും. എത്ര ഗുണിക്കണം? 5 വരെ ഗുണിച്ചു, അപ്പൊ 240നോട് 6 ഗുണിച്ചാൽ മതി. നിങ്ങൾ എഴുതി ഗുണിക്കുക, 240 ഗുണിക്കണം 6. നോക്കിയേ, 0 ഗുണിക്കണം 6 എന്ന് വെച്ചാൽ 0ആണ്. 4 ഗുണിക്കണം 6 എന്ന് വെച്ചാൽ 24ആണ്. നിങ്ങൾക്കറിയാം. 24-ന്റെ 4 കൊടുത്തു, ബാക്കി ശിഷ്ടം 2 ഉണ്ട്, ബാലൻസ് റിമൈൻഡർ 2 ഉണ്ട്. 2 × 6 എന്ന് വെച്ചാൽ 12 ആണ്. 12 + 2 എന്ന് വെച്ചാൽ 14, 14ആണ്. 1440ആണ് ആൻസർ. അടുത്തത് വരിക 1440 എവിടെ ഉണ്ടോ? ഇതാ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ ആണല്ലോ, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ഉറപ്പാണ്. ഓക്കെ, ഉറപ്പാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്നിപ്പോ ഇത്രയാണ് ക്വസ്റ്റ്യൻസ് നോക്കുന്നത്. നിങ്ങൾ എന്ത് നമുക്ക് എന്ത് വരും ദിവസങ്ങളിൽ കുറച്ചധികം നമുക്ക് നോക്കാം. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം എങ്ങനെ വരുമെന്നൊക്കെ കാണാനാണ്. ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്താൽ യാതൊരു തരത്തിലും പേടി ഉണ്ടാകാൻ പാടില്ല. പിന്നെ നമ്മുടെ ടീച്ചേഴ്സ് ആണ്, അപ്പോൾ ഒരു മിനിമം നമ്മൾ എന്തായാലും മാത്സ് അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. കാരണം സ്കൂളൊക്കെ നിങ്ങൾ കയറുവാണെങ്കിൽ തന്നെ കുട്ടികൾക്ക് ബേസിക് ആയിട്ട് മാത്സ് ഒക്കെ എന്തായാലും പറഞ്ഞു കൊടുക്കണം. കാരണം LP UP exam ഈ ക്ലാസ്സൊക്കെ കയറുന്നവരാണെങ്കിൽ നിങ്ങൾ എല്ലാ സബ്ജക്റ്റും പഠിപ്പിക്കേണ്ടി വരും, മാത്സും എല്ലാം നിങ്ങൾ പഠിപ്പിക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് നിങ്ങളിപ്പോൾ പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് വേണ്ടി പഠിക്കുമ്പോൾ എന്തായിരിക്കും, ഒന്നും കിട്ടില്ല, കണക്ഷൻ കിട്ടില്ല, മൊത്തം പ്രശ്നമാവും. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ മനസ്സിലാവുന്നില്ല, കുറച്ചും കൂടി സ്ലോ ആക്കണം, അല്ലെങ്കിൽ സ്പീഡാക്കണം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, അതിനനുസരിച്ച് ചെയ്യാം. നിങ്ങൾക്ക് പിന്നെ വരും ദിവസങ്ങളിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതൊക്കെ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, വരും ദിവസങ്ങളിൽ ചെയ്യാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെ വന്നിട്ടൊന്ന് ഫോളോ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. Okay, thank you.